മഹാമാരിയിൽ പോലും രാഷ്ട്രീയ ലാഭം കണ്ട മോദിക്ക് കിട്ടിയ വലിയ തിരിച്ചടി. ഇതിൽ പരം സ്വയം പൊങ്ങി ജീവിക്കുന്ന മോദിക്കിനി എന്ത് വരാനാണ്? സെൽഫി പോയിന്റ് ഏറ്റില്ല, പരസ്യങ്ങൾ ഏറ്റില്ല. ഇതാ ഇപ്പോൾ കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്നും മോദിയുടെ ഫോട്ടോ നീക്കിയിരിക്കുകയാണ്. ഇന്ത്യയിലുടനീളം ഉപയോഗിച്ച കോവിഷീൽഡ് വാക്സിന് ഗുരുതര പാർശ്വഫലങ്ങളുണ്ടെന്ന നിർമ്മാണ കമ്പനിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് നീക്കമെന്നാണ് വെപ്പെങ്കിലും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ഭാഗമായിട്ടാണ് മോദിയുടെ ചിത്രം വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്നും നീക്കം ചെയ്തതെന്നാണ് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയ ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. മോദിയെ തുടച്ചു നീക്കിയത് ആരോഗ്യ മന്ത്രാലയം തന്നെയാണ്. ഇന്ത്യ ഒരുമിച്ച് കോവിഡ് നയൻറ്റീനെ പരാജയപ്പെടുത്തും എന്നെഴുതിയതിനടക്കം സർട്ടിഫിക്കറ്റിൽ മോദിയുടെ ചിത്രവും മന്ത്രാലയം ഉൾപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ വാക്സിൻ സ്വീകരിച്ച വ്യക്തിയുടെ വിവരങ്ങളോടൊപ്പം ഈ ഉദ്ധരണി മാത്രമാണ് സർട്ടിഫിക്കറ്റിൽ അവശേഷിക്കുന്നത്. കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്നും പ്രധാനമന്ത്രിയുടെ ഫോട്ടോ നീക്കം ചെയ്യുന്നത് ആദ്യമായിട്ടല്ല എന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗോവ, മണിപ്പൂർ, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നൽകിയിരുന്ന സർട്ടിഫിക്കറ്റുകളിൽ നിന്നും പ്രധാനമന്ത്രിയുടെ ചിത്രം പിൻവലിച്ചിരുന്നതായും the print report വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ നടപടി. നേരത്തെ കോവിഡ് സർട്ടിഫിക്കറ്റിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം നൽകുന്നതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ ഈ വിമർശനങ്ങളെ തള്ളിക്കളയുകയായിരുന്നു. ഇതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട ഒന്നാണ് കോട്ടയം സ്വദേശി പീറ്ററിന്റെ പോരാട്ടം. എന്റെ മൗലിക അവകാശങ്ങളെ ലംഘിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മോദിയുടെ ഫോട്ടോ വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്നും നീക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി വരെ പോരാട്ടം നടത്തുകയും അവസാനം കോടതിയുടെ സമയം നഷ്ടപ്പെടുത്തിയെന്ന് ആരോപിച്ച് അന്ന് ഒരു ലക്ഷം രൂപ പിഴ ഏർപ്പെടുത്തിയിരുന്നു. അല്ലെങ്കിലും ചെയ്തത് എന്ത് മണ്ടത്തരമാണെങ്കിലും നാലാളോട് വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ മോദിക്ക് ഇരിക്കെ പൊറുതി കിട്ടില്ല. പണ്ട് പ്ലേഗും വസൂരിയും വന്നപ്പോഴെല്ലാം വാക്സിനേഷനുകൾ ഉണ്ടായിരുന്നു. അന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റിലോ ആനുകൂല്യങ്ങളിലോ അന്ന് രാജ്യം ഭരിച്ചിരുന്ന ആരും സ്വന്തം ഫോട്ടോയും സ്വയം പുകഴ്ത്തിയുള്ള ഡയലോഗും അടിച്ചിരുന്നില്ല. കോവിഡ് ബാധിച്ച മറ്റു രാജ്യങ്ങളിലെ ഭരണാധികാരികൾ ശാസ്ത്രം ഉപയോഗിച്ച് കോവിഡിനെ പിടിച്ചുകെട്ടാൻ നോക്കിയപ്പോൾ ആകാശത്തേക്ക് നോക്കി പാത്രം കൊട്ടുവാനും പ്രാർത്ഥിക്കാനും പറഞ്ഞ ആളുകളാണ് തെളിഞ്ഞ് ഈ ഫോട്ടോയ്ക്ക് മുൻപിൽ പോസ്റ്റ് ചെയ്തെന്ന് ഓർക്കുമ്പോൾ ഉള്ളിൽ ചിരിയാണ് വരുന്നത്. അതേസമയം കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ച ശേഷം ഹൃദയാഘാതം വന്ന് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെടുകയുണ്ടായി. ഫോട്ടോകൾ പയ്യെ പയ്യെ നീങ്ങി തുടങ്ങിയിരിക്കുന്നു. ഇനി നിങ്ങളെയും നിങ്ങളുടെ പാർട്ടിയെയും കൂടി തുടച്ചു മാറ്റണം.